Hi, welcome back. We are two points. പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. ഇന്നലെ ഞാനായിരുന്നു ഇൻട്രോ, ഇന്ന് വിച്ച് പറഞ്ഞാൽ മതി ഞാൻ പറഞ്ഞു കേട്ടോ.
ആ, അതെ അതെ. ഇന്ന് കാലത്തന്നെ എണീറ്റ് ആ, നമുക്ക് കൂടുതലൊന്നും ഒരുങ്ങാനും കാര്യങ്ങളൊന്നും പറ്റിയില്ല കേട്ടോ. അത് ചെറുതായിട്ടൊരു എന്താ പറയുക, ഒരു ഒരു ഒരു- ഒരു തൊണ്ടവേനയും അങ്ങനെയൊക്കെയുള്ളൊരു അസ്വസ്ഥത കാര്യങ്ങളൊക്കെ. അപ്പം അതുകൊണ്ട് ഇന്ന് വലിയ കാര്യമായിട്ട് ഒരുങ്ങാനും പെറുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇവിടെ വന്ന് തിരുന്നു. അപ്പോൾ എല്ലാവരും മൊത്തം രണ്ടായിട്ട് നല്ല അടിപൊളിയായിട്ട് പൂക്കളൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് ആഘോഷിക്കുക. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ അതേപോലെ തന്നെ നമ്മളും പൂക്കളും കാര്യങ്ങളൊക്കെ ഇട്ട്.
ഇവിടെ പുറകിലുണ്ട് കേട്ടോ.
യെസ്, ഇട്ടിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. വീഡിയോക്കകത്ത് ഉണ്ട്, നിങ്ങൾ കണ്ടു നോക്ക്.
അപ്പൊ ഇന്നലെ രാവിലെ തന്നെ എനിക്ക് കുളിച്ചോണ്ടാന്ന് തോന്നുന്നു, എനിക്ക് ചെറിയൊരു ത്രോട്ട് പെയിൻ കേട്ടോ.
അപ്പൊ
അപ്പൊ അതുകൊണ്ട് ഇന്ന് വലിയ ഒരുക്ക ഒരുങ്ങാണ്ടൊന്നുമില്ല. ഇന്നലത്തെ വീഡിയോക്കകത്ത് ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല ഭംഗിയായിട്ടുണ്ട്, കുഞ്ഞു പെൺകുട്ടിയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തമിഴ് ലുക്കുണ്ട് ഇതൊക്കെ കമന്റ് വേണ്ടിയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ തമിഴ് ലുക്ക്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരുടെ നല്ലൊരു പ്രത്യേക ഭംഗിയല്ലേ അവരുടെ ചില കല്യാണങ്ങൾക്കൊക്കെ കണ്ടിട്ട് പ്രത്യേക ഒരു ഭംഗിയാട്ടോ.
ആ
അപ്പൊ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ ആ പാവാടയും ബ്ലൗസും എനിക്ക് ഭയങ്കരമായിട്ട് ചേരുന്നുണ്ടെന്ന് പറഞ്ഞു. എന്തായാലും ഒരുപാട് സന്തോഷം.
അതെ. അപ്പോ വെയിറ്റ് ചെയ്യണ്ട, നമുക്ക് നേരെ നമ്മുടെ വീട്ടിലോട്ട് പോവാം.
വീഡിയോ പോവാം, ഇന്ന് കുറെ വിശേഷങ്ങളുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഓക്കെ.
കാലത്ത് എണീറ്റ വഴി അമ്മ അമ്മുവിന്റെ പരിപാടി തുടങ്ങിട്ടോ.
അപ്പൊ അതുകൊണ്ട് ഞാൻ രാവിലെ വേറെ ഒരു തരത്തിലും എനിക്ക് ഒരുങ്ങാണ്ടൊന്നും പറ്റിയില്ല. ഭയങ്കര ത്രോട്ട് പെയിനൊക്കെ. അപ്പൊ നമുക്ക് അതെങ്ങനെയും പെട്ടെന്ന് തന്നെ മാറ്റി എടുക്കുകയും വേണം. അപ്പൊ അതുകൊണ്ട് ഞാൻ രാവിലെ കുളിക്കാനോ പറക്കാനോ ഒന്നും നിന്നില്ല കേട്ടോ.
ഉം.
നേരെ ഇങ്ങോട്ടേക്ക് പോന്നു, പൂക്കളം ഇടാൻ വേണ്ടി പോന്നു. ഞാൻ എന്റെ പരിപാടിയൊക്കെ നടത്തട്ടെ.
ആ, നടത്ത നടത്ത. ഇപ്പൊ രണ്ടാമത്തെ ദിവസവും നമ്മൾ കള ഇടുകയാണ്. ഇതിന് ഇത്തിരി നീട്ടം കൂടിപ്പോയി ഇതിന്.
ഇത് ഇതിനോ ഇത്
ആ, ഇത് ഇത് ആ അത് എന്തോ പോലെ. ഉം.
സെറ്റായോ?
ഞാനും കൂടി ഇരിക്കാം അല്ലേ? ഞാനും കൂടി ഇരിക്കാം.
ആ, മോനും കൂടി നല്ല തീരുള്ളൂ ഇപ്പൊ തന്നെ.
ഓ, ഇത്ര വലിയ കളമൊന്നും ഇടാൻ പോണേ.
ആ, വലിയ കളമാണ്. അപ്പൊ അത്തം രണ്ടായിട്ട് നമ്മുടെ അത്തപ്പൂക്കളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതെ, ഇതാണ് ഇന്നത്തെ നമ്മുടെ അത്തപ്പൂക്കളം. അതിന്റെ നിഴല് നോക്കി ഇവിടെ അടിക്കുന്നത് നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. അപ്പം ഒത്തിരി സൂപ്പറായിട്ടൊന്നും ഇടാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. നമുക്കുള്ള പൂവൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ചെറിയൊരു പൂക്കളം ഇട്ടിട്ടുണ്ട്. കൊള്ളാവോന്ന് എല്ലാവരും പറഞ്ഞിട്ട്. ഇന്ന് നല്ല വെയിലൊക്കെ ഉള്ള ദിവസാട്ടോ. അമ്മ മുളകൊക്കെ ഉണങ്ങാൻ വേണ്ടിയിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല വെയിലുണ്ട്. ഇന്നലെയൊക്കെ മഴ മൂടൽ തന്നെയായിരുന്നു. ഇന്ന് പക്ഷെ നല്ല വെയില് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, കയ്യിലൊക്കെ എണ്ണ പോണക്കല്ലേ എന്താണാവോ. എനിക്ക് പനിയില്ല കേട്ടോ, തൊണ്ടവേദനയും ചെറിയൊരു ജലദോഷം മാത്രമേ ഉള്ളൂ. അപ്പം എന്തായാലും നമുക്ക് മരുന്നൊക്കെ മേടിക്കാൻ വേണ്ടി പോവാം.
മാവേലി വന്നൂലേ?
മാവേലി വന്നു.
അപ്പൊ നമ്മള്
മാവേലി കറക്റ്റ് ടൈമിങ്ങിൽ എത്തിയിട്ടുണ്ട്.
ആ ആ
നമ്മളുണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ എന്റെ കസിൻ ബ്രദറിന്റെ കല്യാണമാണ് കേട്ടോ. അപ്പം ഗിഫ്റ്റ് കൊടുക്കണമല്ലോ, അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞങ്ങള് വന്ന കേട്ടോ.
അതെ
നമുക്ക് നല്ലൊരു ഷർട്ട് പർച്ചേസ് ചെയ്യാം. അവന്റെ സൈസ് ഒന്നും അറിയത്തില്ല കേട്ടോ, ഒരു ഊഹം വെച്ചൊക്കെ എടുക്കന്നെ.
അതെ അതെ വാ കേറിക്കോ.
വായോ,
മാളയിലാണ് കേട്ടോ ഞങ്ങള് വന്നേക്കണേ. കേറിക്കോ കേറിക്കോ.
ഇവിടുത്തെ ഫേമസ് ഷോപ്പ് ഇതാ അല്ലേ?
ആ അതെ. അങ്ങനെ ഞങ്ങള് ഡ്രസ്സൊക്കെ മേടിച്ച് ഞങ്ങൾ ഇറങ്ങി.
ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്തു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ഏ പുതിയൊരു ട്രെൻഡിങ് സാധനമുണ്ട്, പക്ഷെ അത് വിച്ചുവിന് പറ്റിയതില്ല.
പുതിയൊരു ട്രെൻഡിങ് സാധനം കിടക്കണ്ടായി, പുതിയൊരു ട്രെൻഡിങ് സാധനം കിടക്കണ്ടായി. ആ ഇല്ല
ആ, കാര്യം ഷർട്ടും മുണ്ടും സെയിം, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്.
സെയിം.
പക്ഷെ വിച്ചുവിന് പറ്റിയതില്ല. അപ്പൊ ഞാന് അവന് എനിക്ക് ഷർട്ടിനേക്കാളും ഇഷ്ടപ്പെട്ടത് മുണ്ടാണ് കേട്ടോ. എനിക്ക് അവന്റെ ഇഷ്ടപ്പെട്ടത് അടിപൊളി മുണ്ടായിട്ടുണ്ട്.
ആ മുണ്ട
നമ്മളെന്തായാലും വെഡിങ് ഒക്കെ കഴിഞ്ഞ് അവർക്ക് വിരുന്നൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം അന്നൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിട്ട് നല്ലൊരു അടിപൊളി ഷർട്ടും മുണ്ടും കൂടി എടുത്തേക്കുന്നത്.
ആ എടുത്തിട്ടുണ്ട്.
വീട്ടിൽ ചെല്ലുമ്പോ കാണിച്ചു തരാവേ.
കാണിക്കാം. മുടി തളർന്ന അമ്മൂസ് നേരെ ദേ ജ്യൂസും കാര്യങ്ങളൊക്കെ മേടിക്കാനായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അയ്യോ ഒരു മാതിരി പോക്കായിരുന്നു, വയ്യാണ്ടായിട്ടോ ശരിക്കും. ചൂനമ്മ അവിടെ കാത്തുക്കാണ്.
ഏ ആ ജാനിക്കുട്ടി ഹോ ബിങ്കോയ്ക്ക് വേണ്ടി ഇത്ര ക്ഷമയോടെ കൊച്ചു നിക്കുന്നേന്ന് നോക്കി വെച്ചു.
അമ്മ വരുന്നത് നോക്കിയേ, ജാനിക്കുട്ടി നോക്കിയൊക്കെ. ബിങ്കോ
തണുപ്പില്ലാത്ത ശൂശി
ശുശി. അത് അതിൽ വെച്ചോ, അത് പറഞ്ഞ കഴിക്കട്ടെ.
ആണോ? എന്നാ ഇങ്ങ് വന്നേക്ക്, ഞാൻ കുടിക്കട്ടെ, എനിക്ക് ദാഹിച്ചിട്ട് വയ്യ.
ആ പോവാ, എന്താ എന്റേതും കൂടെ വന്നേക്കെ.
ഞാൻ കുടിച്ചിട്ടേ ഉള്ളു. ഇത് പിടിച്ചേ.
ആ നീ കൈ വെച്ചോ, എന്നിട്ട് കേറ്.
ഓ ഇച്ചിരി കുടിക്കട്ടെന്ന്.
ആ കേറടി,
ഈ ഫോൺ പിടിച്ചേ,
ആ കേറ്, പോവാ. ഇതെന്തിട്ടാ എന്തിട്ടൊക്കെ കാട്ടി പൊട്ടിക്കണേ?
തുറക്കാൻ പറ്റില്ല സാധനം. വന്ന പാടെ ആശാൻ ഡ്രസ്സ് പോലും മാറാണ്ട് കേറിയേക്കുന്നത് കലവറയായിട്ടാണ് കേട്ടോ. വൈ
യെസ്, കുറെ നാൾക്ക് ശേഷമാണ് നമ്മൾ കാടമുട്ട മേടിക്കുന്നത്. നമ്മളെ ജാൻകുട്ടിക്ക് മേടിക്കാറുണ്ടായിരുന്നു. അപ്പൊ ഒരാള്
ജാണി അത് കൊണ്ട് അതുകൊണ്ടാട്ടോ ഇങ്ങനെ നിക്കുന്നത്, കിളി പോയി.
അപ്പൊ ഒരാൾക്ക് ഭയങ്കര വിഷമം, മുട്ടയൊക്കെ തിന്നിട്ട് കുറെ നാൾ, അതും കാടമുട്ട. അപ്പൊ ഞാനതങ്ങ് മേടിച്ച്.
അത് എന്നെയല്ലല്ലോ അല്ലേ,
അല്ലല്ല, അമ്മ ഓണട്ടാ പറഞ്ഞ കുറെ നാളായി മുട്ടയൊക്കെ കഴിച്ചിട്ട്, ദേ അടുത്ത ആള് മുട്ടയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു.
വെയിറ്റ് ചെയ്ത് നിക്കാ.
അപ്പോ ഞാൻ വിചാരിച്ചതൊന്ന് പുഴുങ്ങി നല്ലൊരു അടിപൊളി മസാലയൊക്കെ ആക്കി അതൊന്ന് റെഡി ആക്കാന്ന് വിചാരിച്ചു. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു കുക്കർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവരുടെ സന്തോഷമാണ് നമ്മുടെ സന്തോഷം. അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ അടുക്കളയിൽ കയറണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു കുഴപ്പമൊന്നുമില്ലല്ലോ, നോ പ്രോബ്ലം. അപ്പൊ അതുകൊണ്ട് കയറാന്ന് വിചാരിച്ചു. അപ്പൊ
ഇന്ന് എന്താണ് ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. മീൻ ഇന്ന് ഞാനുണ്ടല്ലോ എടാ കാണുന്നില്ലടോ.
ആ
ഞാൻ ഇന്ന് പാർലറിലൊക്കെ പോയേക്കുന്ന കേട്ടോ, അതുകൊണ്ട് എനിക്ക് ഇങ്ങോട്ടേക്കൊന്നും തിരിഞ്ഞു നോക്കാൻ പറ്റിയില്ല. ഒന്ന് ബ്യൂട്ടിയൊക്കെ ആവാൻ വേണ്ടി പോയതാട്ടോ. അപ്പം കുഞ്ഞു മത്തി ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്നലെ ഞങ്ങൾ മേടിച്ചാണ് കേട്ടോ മത്തി. ഇത് എന്നിട്ട് സാധനം വഴുതനങ്ങ, വഴുതനങ്ങ ഒരുമാതിരി തോരൻ മുണക്ക്, അത് കണക്ക് തന്നെ കറി കാണുന്നില്ല ഗൈസ്. ഇതെന്താ ചാപ്പയിലോ അങ്ങനെ പറയും, അത് കറിയുണ്ട്.
അതുപോലെ പരിപ്പ് കറി ഉച്ചക്കത്തെ അതും ഇച്ചിരി ഇരിപ്പുണ്ട് കേട്ടോ.
പരിപ്പ്
ചോക്കട്ട വെച്ച് ചോക്കട്ട ചോക്ക് ഇച്ചിരി ഉപ്പിട്ടിട്ട് ചെയ്യിച്ചോ.
എന്നാ ചോക്ക് ഉപ്പിട്ടോ ഉപ്പിട്ടോ ഉപ്പിട്ടോ.
അപ്പം വെറൈറ്റി സാധനം അച്ഛൻ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
യെസ്,
ഒരു പിടി പിടിക്കാം. മറ്റേതോട് പൊട്ടിച്ചിട്ടോളാൻ മേലെന്ന കാര്യം എന്ന് എന്ന് വന്നിരിക്കണെന്ന് അറിയത്തില്ലല്ലോ.
രണ്ടെണ്ണം ഉണ്ടോ?
ദേ കവറ്.
ആ
ആ അതല്ലെങ്കിലേ എന്നാ അത് വന്നിരിക്കണെന്ന് നമുക്കറിയത്തില്ലല്ലോ. അപ്പൊ മൊത്തം ഇട്ടോ. ഇത് എത്രണ്ണം ഉണ്ട്? ഒരെണ്ണം ഒമ്പതെണ്ണം, ഒരു പാക്കറ്റിന് ഒമ്പതെണ്ണം അല്ലേ? മുപ്പത് രൂപ ഒരു കവറ്.
ഒമ്പത് പതിനെട്ടെണ്ണം ഉണ്ടാവും.
പതുക്കെ ഉമ്മേ, അത് പൊട്ടില്ല അങ്ങനെ ഇട്ടോ.
അങ്ങനെ പൊട്ടില്ല. ഇത് നമുക്ക് കോഴിമുട്ട പോലെയല്ല, ഭയങ്കര സ്ട്രോങ് ആയിട്ടുണ്ട് കാടമുട്ടയുടെ പോലെ.
ആ അച്ഛൻ ചോക്കട്ടെ അച്ഛൻ ചോക്കട്ടെ അച്ഛൻ പറഞ്ഞ ഒരാൾ നടക്കും. എന്റെ ദൈവമേ.
പൂടി പൂടി വെച്ചു.
കോഴിമുട്ട എന്നിട്ട് ജാനി കോഴിമുട്ട. അപ്പൊ അതവിടെ ഇരുന്നാവട്ടെ അല്ലേ? ഓക്കെ
ഓക്കെ, ഞാൻ വിളിക്കാം.
ഓക്കെ.
കുഞ്ഞു കാടമുട്ടൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനിങ്ങനെ ഓരോ എണ്ണം കുറഞ്ഞു പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി ഇവിടെ ഒരു കുഞ്ഞുമുട്ടയുണ്ട്, അതാണ് ഓരോ കയ്യിൽ നിന്ന് എടുത്തിട്ട് പോകുന്നത്.
അത് കുഞ്ഞു കൈകളാണ്.
ഇപ്പൊ ഒരെണ്ണം എടുത്തിട്ട് പോട്ടെ.
സൈഡ് വന്നിട്ടേ ഓരോന്നോരോന്ന് തിന്നടാ കുഞ്ഞു തിന്നിട്ട് ബാക്കിയുള്ള മതി.
ചിന്ന ചിന്ന കൊക്ക.
ഇതിപ്പോ ഇവിടെ ആരാ ഇത് ചെയ്യാനായിട്ടത്?
ഓക്കേ, കണ്ട. ഏ അതെ, ഞാനായിരുന്നു കേട്ടോ. കാര്യം അമ്മു കൈമാറി. അമ്മു അമ്മുവിൻ്റെതായിട്ടുള്ള ടേസ്റ്റ്.
ഞാൻ വേറെ ഒന്നല്ല ഗൈസ്, പിച്ചു ഉള്ള കണ്ട കൊണ്ട് എല്ലാം വാരി പറക്കിയിടും. അതിന്റെ ആവശ്യം
ഇതിനിടയിൽ താരം തിന്നോന്നാണ്. ഏ കവിള് വീർത്തിരിക്കണ്ടല്ലോ.
ഒരു കഷ്ണമല്ല പിച്ചു.
കള്ളന്മാരാണ് ദൈവമേ. ഞാൻ അതും നോക്കിയിരിക്കും, ഇവരെല്ലാവരും അത് കഴിക്കും.
അവിടെ എനിക്കറിയാം
ആ കുഴപ്പമില്ല, നടക്കട്ടെ നടക്കട്ടെ, ഞാൻ എനിക്കൊന്നും പറയാനൊന്നുമില്ല.
ആരാണ് ഇവിടെ കള്ളന്മാരെന്നൊക്കെ എനിക്കറിയാം. ഞാൻ ചുമ്മാ ഉണ്ടാക്കുന്നേ ഉള്ളൂ കേട്ടോ, അങ്ങനെ ഒത്തിരി വെറൈറ്റി ഒന്നും ആക്കുന്നില്ല.
ഇതെന്താണിത്?
എടോ ഇതിപ്പോ ആകെ ഒന്നാമത് ഫുള്ള് കൊണ്ടായല്ലോടെ.
ഇതെത്രാമത്തേത്?
അവള് തന്നെ ആ ജിമ്മിന്റെ അവിടെ
ആർക്കെങ്കിലും ആർക്കെങ്കിലും കൊണ്ട് കൊടുക്കണം, ആള് കൊണ്ട് കൊടുക്കണം. ആ ഇത്രയും നേരമായിട്ട് അവിടെ തന്നെ ഉണ്ട്. ആ കഴിച്ചോ കഴിച്ചോ. ഏ അതാ ആളെ കാണിക്കണേ.
ആദ്യത്തെ ഒരെണ്ണം കണ്ട് ഇച്ചിരി അമ്മ എടുത്ത് അവരിവിടെ വന്നിട്ട് ഞങ്ങളുടെ അടുത്ത് പറയാം ഇന്നമ്മ കൊണ്ടുപോയി.
ആ എടുത്തിട്ട് പോയി. കുറച്ച് മുളക് പൊടി ഇട്ടാ മതി.
ഈ മുളക് പൊടിക്ക് ആ ഒരു സ്പൂൺ ഇങ്ങോട്ട് തേച്ചോ.
സ്പൂൺ മതിയോ?
മതിയായി മതിയായപ്പോ കൊണ്ടിട്ടിട്ട് പൊടി
ആണോ? അല്ല ആ പകുതി ഇടണ്ട. ആ ആ അതങ്ങോട്ട് എടുത്തോ,
അതുകൂടെ എടുത്തോ. ഇച്ചിരി എണ്ണ കൂടി പോയെന്ന് തോന്നുന്നു.
അത് കുഴപ്പമില്ല കേട്ടോ.
ഓ
ഇനി നമ്മൾ ചെറുപ്പതാവിന് സദസ്സിന്റെ തിന്നും
പക്ഷെ ഇങ്ങനെയല്ല, ഇത് ഇച്ചിരി കൂടെ ഡാർക്കായിട്ടൊക്കെ ഇരിക്കണം.
ഇരിക്കണം.
അത് മറ്റേ മുളക് പൊടി ആയിരിക്കണം.
അത് വെളിച്ചെണ്ണയാ, വെളിച്ചെണ്ണ കൂടി.
വെളിച്ചെണ്ണ കൂടിയും പോയി ഇച്ചിരി ഡാർക്ക് ആയി. അത് മറ്റേ മുളക് പൊടി വേണം.
ആ കഴിഞ്ഞി.
കഴിഞ്ഞടാ, മോൻ കൊണ്ട് തിരിച്ചിട്ടില്ലേ? അമ്മ ഫുള്ള് ഇട്ടു.
അത് നമ്മുടെ ഇവിടെ കാടമുട്ട റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി അതെടുക്കാം, കഴിക്കാം ആവശ്യം പോലെ. അല്ല ആവശ്യം പോലെ എന്ന് പറയാനായിട്ട് അത്ര അധികമൊന്നുമില്ല, ഉണ്ടായിരുന്നു.
യാ അത്ര ഇല്ല, ഉണ്ടായിരുന്നു. ഇതിവിടെ ആശ നോക്കണ്ട, പൊട്ടിത്തെറിയും മോന്തയ്ക്ക് ഒരു എണ്ണ.
കിളിമുട്ട കൊണ്ടുപോയി. ഇതാവട്ടെ.
കുറച്ചും കൂടെ ഡാർക്ക് ആവണം അതിന്. ആ മുളക് പൊടി ഉണ്ടല്ലേ, അങ്ങനെ ശരിയാവുള്ളൂ. ഈ മുളക് പൊടിക്ക് ഭയങ്കര എരിവാ.
ആ മറ്റേ പിരിയൻ മുളക് പൊടി. ഇത് നമ്മളിവിടെ സ്വന്തമായിട്ട് മുളക് പൊടിച്ച് ആ കേട്ടോ അമ്മയോ.
മുളക് പൊടിക്കുന്ന അപ്പം ഭയങ്കര എരിവായിരിക്കും. നമുക്ക് അധികം ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ പൊള്ളി മരിക്കും.
ആ
ചോറ് തിന്നാൻ വിശന്നിട്ട് കണ്ണും മൂക്കൊന്നും കാണുന്നില്ല.
അയ്യോ ഒരു രക്ഷയില്ലാണ്ടായില്ലേ. ബാപ്പ ഫുഡായിരിക്കും വീഡിയോ
ആശാനിപ്പോ പെരക്കാത്തോട്ട് കയറത്തില്ല കേട്ടോ. അല്ല ഫുൾ ടൈം ഇവിടെ എവിടെയെങ്കിലൊക്കെ തന്നെ കറങ്ങിച്ചിട്ട് ഉണ്ടാവും.
കാറിന്റെ താക്കോലുണ്ടായിരുന്നു, ടൈറ്റായി വീണ്ടും.
ഓ എന്റെ പൊന്നെ, ജിമ്മിൽ പോകുന്നതെന്ന് അറിയിക്കുന്ന കേട്ടോ.
വണ്ടിയുടെ താക്കോല് അല്ല വണ്ടിയുടെ
ആഴ്ച മൂന്ന് ദിവസം ജിമ്മിൽ പോയാ പിന്നെ നാല് ദിവസം പോയില്ല, അതാണ് വെച്ചത്.
ഉവ്വേ ഞാൻ കാരണം പറയല്ലേ, ഞാൻ കാരണം പറയല്ലേ,
ഓ ഓവേ എന്ത് കാരണം പറയണം? പറയൂ, കാരണം പറയൂ.
ഞാൻ എന്റെ ഗ്ലാസ് ഇടാൻ മറന്നു.
ആ നല്ല കാര്യം മോനെ. ഉള്ള വണ്ടും കൂവിച്ചയും ഇല്ലാത്ത ഈച്ചൊക്കെ കേറിയിട്ടുണ്ടാവും. അമ്മേ കൊന്നേരല്ലോ. ശരിയാക്കി തരാട്ടാ.
ഇനി ഇതിനുള്ള പോലെ
നമ്മളെല്ലാം ചെയ്തിട്ട് നമ്മുടെ കിളിക്കുട്ടന്മാർക്ക് ഷീറ്റ് അടിക്കാൻ പറ്റിയില്ല.
ചെയ്യാം, പതുക്കെ പതുക്കെ ചെയ്യാം.
ഭയങ്കര ഒരു പോരായ്മയായിപ്പോയി.
അതെ അതിനിപ്പോ ഇത്ര വലിയ പൈസ ഒന്നും വേണ്ട.
എനിക്ക് ഇവരെക്കാളും വിഷമം കോക്കിയുടെ കാര്യത്തിലാണ് കേട്ടോ. കാര്യം മുട്ടകൾ ഇട്ടിട്ട് പാവങ്ങൾ എന്നും തട്ടിക്കളച്ചിട്ട് തന്നെ അതുങ്ങൾക്ക് കംഫർട്ടബിൾ അല്ലാത്തതുകൊണ്ടാണ് അതുങ്ങൾ പൊട്ടിച്ചളഞ്ഞത്. ഇപ്പൊ രണ്ടു മൂന്ന് പേരെന്റെ അടുത്ത് പറഞ്ഞു. ആ എന്തെങ്കിലും ഒന്ന് ചെയ്യണം.
എനിക്ക് ഏറ്റവും വലിയ വിഷമം എന്നിട്ടായിരുന്നു അറിയോ, എന്റെ മുളക് പോവാന്നുള്ളതായിരുന്നു.
ആ ഓ എന്താ പൊന്നോ, അത് കരിനീ നീ മറ്റേ നീലയാ, വൈലറ്റ്.
എന്താ കഴിഞ്ഞ പ്രാവശ്യം ഏ ആ വയലറ്റ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിത് ഇട്ടിട്ട് നമുക്കൊരു മുളക് പോലും കിട്ടിയില്ല. ഒക്കെ പുഴു കേട് പോലെയായി പോയി, ചുങ്ങി ചുങ്ങി പോയൊക്കെ.
ഉം നോക്കിയേ,
അതിന്റെ വിത്ത് താനേ വന്ന് മുളച്ച് റെഡി ആയതാ.
നല്ല രസമുണ്ടല്ലേ? ഇത് കറി വെക്കാറ് പൊട്ടിക്കാറായിട്ടുണ്ട്.
പൊട്ടിക്കണ്ട പൊട്ടിക്കണ്ട, ഒക്കെ അവിടെ നിന്നോട്ടെ. ഇതൊക്കെ ആശാൻ, അതൊക്കെ ആശാൻ.
ഒരു സാധനം പൊട്ടിക്കാൻ സമ്മതിക്കില്ല
ദേ എന്റെ റംബൂട്ടാൻ, ഇതും ഞാൻ പോയിന്ന് വിചാരിച്ചാ അതും കിട്ടി.
റംബുട്ടാൻ. പക്ഷെ ഇത് വലുതായി കഴിഞ്ഞാ പണിയാവോ അച്ചു?
എന്തിന് അത് ഈ വഴി പോണേ, അത് പൊക്കോളൂ.
അല്ല, ഇത് തടി വലുതാവുമല്ലോ.
ആ തടി വലുതായിക്കോട്ടെ, യാതൊരു കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഉം വലുതാവുന്നുണ്ടല്ലേ?
ആ മേടിച്ചപ്പോ ഇത്രേ ഉണ്ടായുള്ളൂ.
നമുക്ക് ഫസ്റ്റ് നമ്മള് മേടിച്ചതാ പണി കിട്ടിപ്പോയത്.
ആ ഇത്രേ ഉണ്ടായുള്ളൂ മേടിച്ചപ്പോ, പിന്നെ ഇത്രയും വളർന്നു.
ആ അതെ അതെ, പൊങ്ങിരിക്കണുണ്ട്, വളരട്ടെ.
യെസ്,
എന്തായാലും മോളിൽ പോയാൽ അതിന് രക്ഷയുള്ളൂ.
അതെ, മോളി പോണം. മോളി പോയില്ലെങ്കിൽ അത് ഇങ്ങനെ നിന്ന് വാടി കുറഞ്ഞ് പോവും.
ആണോ?
ഉം. പിന്നെ നമ്മുടെ
പക്ഷെ പണ്ടത്തെ പോലെയല്ല ഇപ്പൊ റംബൂട്ടാന് പ്രസക്തി ഇല്ലാണ്ടായി തുടങ്ങി.
ആ ഇപ്പൊ എല്ലായിടത്തും നിറച്ചായി, കിട്ടുന്നില്ല.
എല്ലാവരും കൊഴിഞ്ഞ് ആൾക്കാർക്കൊന്നും ശരിക്കും കിട്ടണില്ല.
അമ്മയുടെ ചെമ്പകം ഇതമ്മ ഈ പ്രായമാകുമ്പോ മുട്ട് കൊലയ്ക്കുന്ന് പറഞ്ഞതാട്ടോ.
അല്ല, നിങ്ങളല്ലേ മേടിച്ചു നിന്നിട്ട്.
എനിക്ക് പറ്റില്ല, ആകാശം മുട്ടിയാലും ഇതുമ്മ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അപ്പുറത്തെ ആകാശം മുട്ടാറേ കാട്ടീന്ന് പറിച്ചുണ്ടോന്നാണോന്ന് എനിക്കിപ്പോ സംശയമുണ്ട്.
ആ ഇത് അല്ല, ഇത്രയാവുമ്പോഴേക്ക് ഇത്രയാവുമ്പോഴേക്കും മുട്ടിടുന്ന് പറഞ്ഞതാ.
കാട്ടീന്നേ ദുട്ടൻ. എടാ വിച്ചൂസ്, ഇതെന്നിട്ട് സംഭവം അല്ല, ഇതെന്നിട്ട് മൊട്ടല്ലേ?
ഏ റിട്ടില്ല, അത് മുട്ടെന്നല്ല, അതല്ല കൂമ്പ്.
ആണോ? അല്ലേ? പക്ഷെ നല്ല രസമുണ്ട് മൊട്ട്.
മുകളിലോട്ട് വെക്കാണ്ട് നിങ്ങളെ കാണിച്ചു തരാം മുട്ട്.
മണമുണ്ടോ?
ഇലക്ക് വേണം കേട്ടോ. ഓക്കെ,
അങ്ങനെയല്ല, അങ്ങനെ പറിച്ചളയാതെ. ആ നല്ല മണമുണ്ട്, ഒരു വേറൊരു മണം.
ഇതിന്റെ പൂവ് എന്താന്ന് പറഞ്ഞിട്ട് വേണം ബാക്കിലത്തവനെ വെട്ടാൻ അവനെ.
ആരാ?
ലാ ഇവിടെ ഒരു റംബൂട്ടാന്റെ കടയ്ക്ക് തന്നെ വലിയ ഒരെണ്ണം നിപ്പുണ്ട് കേട്ടോ. അതെന്ത് ലാങ്കിപ്പൂവോ?
ആ അപ്പുറത്തല്ലേ ലാങ്കി. അത് മുകളിലായി പോയി പൂവ് ഇട്ടേക്കണത്, നിറച്ച് പൂവാ തോന്നുന്നത്.
ഉം നല്ല സ്മെല്ലാ.
ഞാൻ അമ്മയ്ക്ക് കഴിഞ്ഞ ദിവസം ഞാൻ വിളിച്ച് കാണിച്ചു കൊടുത്തു, നിക്കണുണ്ടോന്നും പറഞ്ഞു. ഞാൻ ബാർക്കല മുകളിൽ കയറിയപ്പോ കൊറേയൊക്കെ തല്ലി കുളിച്ചിട്ടാന്ന് വിചാരിച്ചാ.
ഉം നല്ല മണമാട്ടെ.
പിന്നെ ചെമ്പകമുണ്ട്, ചെമ്പകം ഞാൻ
പക്ഷെ അതിന്റെ മണം അങ്ങോട്ട് വരണില്ല ശരിക്ക്, മുകളിലോട്ട് പോവാ.
ലാങ്കിയുടെയോ? ഉം മുകളിലോട്ട് പോവാ.
മുകളിലോട്ട് പോവാ.
അല്ലെങ്കിൽ വിളക്കത്തിക്കണ നേരത്ത്
ശരിക്കും ആ പൂത്ത് കഴിഞ്ഞാണ്ടല്ല
ഉം
നല്ല മണ.
ഓല്ല ഓണ ഈ പരിസരത്ത് നിൽക്കാൻ പറ്റില്ല, അമ്മാതിരി മണായിരിക്കും.
ആണോ? ഉം പിച്ചൂസ് അപ്പൊ എല്ലാം തുടച്ച് ക്ലീൻ ഒക്കെ ചെയ്തിട്ടാണ്. ഇനി ഒരു മാസത്തേക്ക് ഭയങ്കര തുടയായിരിക്കും.
അതെ, അല്ല അതല്ല, അവിടെ മഴ പെയ്തിട്ട് നിറച്ച് വെള്ളമായിട്ട് കിടക്കണം. ഞാൻ നോക്കിയപ്പോ ഇവര് തുടച്ചിട്ടില്ല.
ഉം
അപ്പൊ നമുക്ക് കളയാൻ പറ്റില്ല, ഇട്ടല്ലോ.
അത് പോണക്ക് തന്നെ ഉണ്ടല്ലോ.
ഇത് കളയരുത് കേട്ടാ,
ഏത്
ഏതാ?
പൂക്കളം കളയരുത്.
ആ
ഞാൻ അത് വാരി കളയോ.
നാളെ കളയോ?
നാളെ കളയണല്ല.
ആ അത് പക്ഷെ കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, ടൈലില് ചിലപ്പോ പൂവിന്റെ കളർ പിടിക്കുമെന്ന്. അത് പോണക്ക് തന്നെ ഉണ്ടല്ലോ, സൈഡിലല്ല ഇടണ്ടേ, ഫ്രണ്ടിലാ ഇടണ്ടേന്ന്.
ആ വെള്ളം കറ പിടിക്കുന്നു.
നിങ്ങൾ തോ തോന്നിയിടത്ത് കൊണ്ട് ഇട്ട് വെക്കരുത്, നമ്മള് കേറുന്നോടത്താണ്
ആ നാളെ നാളെ മുതൽ അവിടെ ഇടാം. ആ
ഒന്നുമില്ല, ബ്രിഡ്ജുണ്ട് അവിടെയൊക്കെ സൈഡിലാണ്.
ഇടണ്ടേ.
ആ
ഉം
അതൊക്കെ നമുക്ക് ഓരോരുത്തരുടെ
ഓരോരുത്തരുടെ ഇഷ്ടം പോലെ അവരുടെ എന്തെങ്കിലും.
ഓരോരുത്തർ. പക്ഷെ കമന്റ്
താല്പര്യം അനുസരിച്ചൊക്കെ.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട് അവിടെ വരാം, അവിടെ ആയിട്ട് വരാം,
ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ചോദിച്ചു, ഏ ശരിക്കും പറഞ്ഞ
ആ ഫ്രണ്ട് അവിടെ
ഫ്രണ്ട് അവിടെ ആയിട്ട് വരാം.
ഉം ഉം വാതിൽ ഇങ്ങനെ അങ്ങ് വെച്ചേക്കുന്നോണ്ട് നമ്മളിവിടെ അങ്ങ് ഫ്രണ്ടാക്കി.
അത് നോക്കിയിട്ട് കാര്യമില്ല, അതൊക്കെ ഓരോ ഓരോരുത്തരുടെ ഒരു ഇത്
ഉം അതെ.
ആ
അനുസരിച്ചിട്ട് നമ്മൾ കൂടുതലും പിള്ളേര് കയറാത്തോടത്ത്, ചവിട്ടി കൂട്ടാത്തോടത്ത് അങ്ങനെ ഉദ്ദേശിച്ചിട്ടാണ്
ആ
അതെ, അതിനൊരു വില കൊടുക്കണ്ടേ നമ്മള്?
വെച്ചതാ.
അതെ.
പിന്നല്ല, അതുകൊണ്ടൊന്നും ആരും അങ്ങോട്ടേക്ക് പോലെ.
അതിനൊരു വില കൊടുക്കണ്ടേ?
ജാനി ഇവിടെ നട ഇവിടെയൊക്കെയാണ് ജാനി മാന്തിയാനെ വന്ന്.
ആ നമ്മൾ ഇരിക്കുന്നതും വർത്താനം പറഞ്ഞിരിക്കുന്നതും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വന്നിരിക്കുക. അച്ചപ്പ കാലത്തൊട്ട് ഇവിടെ തുടങ്ങി ഇവിടെ തന്നെ.
ആ ചവിട്ടി ആ മണ്ണായി അതൊക്കെ.
ആ
ഇപ്പൊ വലിയ വെയില് ഫ്രണ്ടിക്ക് അടിക്കാത്ത കാരണം അച്ചപ്പ കാലത്ത് തുടങ്ങി വിട്ടിരിക്കണേ. അച്ഛന്റെ ഒരു ഉറക്കം കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ഛ ഇവിടെ വന്നിരിക്കണ.
ആ അപ്പൊ പിന്നെ നമുക്കെന്നാ പിന്നെ അവിടെ തന്നെ ഇട്ടാ മതി. അല്ല ചേച്ചി പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ അത് പ്രശ്നമാണോ?
ആ അപ്പൊ പിന്നെ അല്ല, അതല്ല, അങ്ങനെയല്ല
ഏയ് അങ്ങനെയൊന്നുമില്ല.
അങ്ങനൊന്നും ഇല്ലല്ലേ,
ഏയ്
നമ്മള് ആ നമ്മ അതിന്റെ നമ്മ അതിന് ഒരു വില കൊടുക്കണം.
ഓരോരുത്തരുടെ ഇതല്ലേ.
നമ്മ ഇപ്പൊ ചവിട്ടി കൂട്ടി അങ്ങോട്ടേക്ക് ചാടി ഇങ്ങോട്ടേക്ക് ചാടി മണ്ണുമായി ചെളിയായി കുറച്ചൊക്കെ അവിടുന്ന് പോയി ഇവിടുന്ന് പോയി.
ഉം.
ഇതാവുമ്പോ ഒരു അനക്കം ഉണ്ടായില്ല.
ഇത് അനക്കം സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. വിച്ചു ആട്ടോ വാരി കളഞ്ഞു. വിച്ചു ഇപ്പൊ അവിടെ എല്ലാം തുടച്ചു, അന്നേരം വാരി കളഞ്ഞു.
നീ ഞാൻ ഇപ്പൊ തുടച്ചപ്പോ ഞാൻ ഇപ്പൊ അങ്ങോട്ട് കളഞ്ഞെന്നുള്ളൂ.
കളഞ്ഞു.
അതാകെ വാടി കുറഞ്ഞു പോയി, അതുകൊണ്ട് ഞാൻ മാറ്റിന്നുള്ളൂ.
ഉം.
നാളെ നമുക്ക് നാളെ കളവിടാം.
അടിപൊളി ഇടാം.
അതെ,
ഓക്കെ.
ശരിക്കും ഇതിന്റെ ചുറ്റുവട്ടങ്ങൾ ചെയ്ത് നോക്കണേ, നേരം വെളുപ്പിനെ എണീറ്റ് വന്ന് പൂ പൊട്ടിച്ചു കൊണ്ടുവന്ന് ഉം, ചാണകം കൊണ്ട് മെഴുകിയിട്ട് വേണം.
പഴയ കള കളയണം.
അതിലാണ് നമ്മള്
ആ ചെയ്യുന്നത്
കള
കളർന്നത്. ഇതൊന്നും നമുക്ക് ടൈലിൽ പറ്റണ കാര്യമല്ല.
കളമിടുന്നത്. അതെ.
ഇത് റോഡാണ്, അവിടെ അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
നാളെ ഇപ്പൊ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ തൂണൊന്ന് പെയിന്റ് അടിക്കണം.
ആ ഈ തൂണൊന്ന് പെയിന്റ് അടിക്കണം. ഇതിപ്പോ കഴുകിയപ്പോ നമുക്ക് വലിയൊരു വൃത്തിയായിട്ട് തോന്നുന്നില്ല കേട്ടോ.
തൂണ് പെയിന്റ് അടിക്കണം.
അപ്പൊ ഞങ്ങൾ വിചാരിച്ചു വൃത്തിയായിട്ടുള്ള ഭാഗം
തൂണ് കഴിയില്ല,
തൂണ് കഴിയില്ല, തൂണ് ഞാൻ
മാത്രം നമുക്ക് തൽക്കാലം
തൂണ് കഴിയില്ല.
മറന്നുപോയി.
കഴുകിയില്ലേ? അപ്പൊ ഞാൻ ചോദിച്ചപ്പോ കഴുകിന്ന് പറഞ്ഞ അടുത്ത്.
ആ ഞാൻ മറന്നുപോയി.
തൂണ് ഏതാ എവിടെയാണ് കഴിയുക? അവിടെ നല്ല ഭംഗിയായി.
അവിടെ നല്ല ഭംഗിയായി, വെളിച്ചായി.
അവിടെ കഴുകി, ഇവിടെയും കഴുകി,
ആ ഇവിടൊക്കെ നല്ല ഭംഗിയായി, സൂപ്പറായി.
ഇത് രണ്ട് സൂപ്പറായി. അപ്പുറം കഴിയില്ല.
അപ്പുറം കഴിയില്ല, തൂണും കഴി മറന്നുപോയി. അതാണ് പ്രശ്നമായി പോയത്.
അപ്പൊ ഞാൻ അതിന്റെ ഇടയ്ക്ക് ഒന്ന് ചോദിച്ചു തൂണ് കഴുകിയെന്ന്. അപ്പൊ എന്നോട് ഞാൻ കഴുകിന്ന് പറഞ്ഞു.
ആ അല്ലെങ്കിൽ അമ്മ എന്നെ കുടിക്കില്ലേ.
ആഹാ, അപ്പൊ പറഞ്ഞ ഞാൻ അന്നേരം കഴുകിയില്ല.
അപ്പൊ
ഞാൻ എത്ര നേരം ഇവിടെ ഇങ്ങനെ വെറുതെ ഇരുന്നെന്നറിയോ?
നാളെ ഇനി ഇതിന്റെ ഇടയിൽ പുട്ടി ഇടണം, പൗഡർ ഇടണം.
ഉം.
ഇപ്പൊ ഈ ജോയിന്റ് ഒന്നും കാണില്ല, കറക്റ്റ് ലെവലായിട്ട്.
നാളെ കൊറേ പണികളുണ്ടല്ലേ?
ആ നാളെ കുറെ പണിയുണ്ട്.
ഞങ്ങള്
പിന്നെ അതേപോലെ തന്നെ ഇത് കണ്ടോ, ഈ തരികളൊക്കെ കണ്ടില്ലേ?
ഒമ്പതും അത് കണക്ക് പതിമൂന്നും ഒന്നും ഇവിടെ ഉണ്ടാവില്ല.
ഈ
അപ്പൊ അതിനപ്പുറം നമുക്ക് കാര്യങ്ങളൊക്കെ തീർത്ത് വെക്കണം.
ഇത് കണ്ടില്ലേ?
പതിമൂന്ന് ഇങ്ങോട്ട് പോണ്.
പതിമൂന്ന് എറണാകുളം, അവിടെ കുറച്ച് കറക്കങ്ങള്, കുറച്ച് കാര്യങ്ങൾ അവിടെ ചെയ്യാനുണ്ട്.
എറണാകുളം എറണാകുളം കുറച്ച് കറക്കങ്ങളുണ്ട് നമുക്ക്. കുറച്ച് നമ്മുടെ ആ ആൾക്കാരൊക്കെ കാണാനായിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ ഒന്ന് കാണണം ഓണത്തിന് മുമ്പ്.
ഉം.
ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പതിനഞ്ച് പതിനാറ് പതിനാറിന് നമ്മള്
ഓയില് കൊടുക്കണം. പിന്നെ റാണിയമ്മ അടുത്തൊന്ന് പോണം. ഇടുക്കി ഗോവിന്റെ Idukki ഉം.
ഇടുക്കി ഇടുക്കി പോകും. Going to Idukki trip, Idukki trip, high range trip പോകുന്നതായിരിക്കും ഇപ്രാവശ്യം നല്ല വെറൈറ്റി
ഹൈറേഞ്ചില്
മല്ലി മല്ലിയില് മല്ലി മല്ലി
ആയിട്ട്. ആ
ഏ അല്ലേ, വല്യമ്മ ഇടുക്കി ഇവിടെ നിന്നാ കാണാൻ പറ്റും.
മല്ലിയില് മല്ലി. അല്ല, കൊറോണ മാസ്ക് വെച്ചിരിക്കണം.
ആ എല്ലായിടത്തും പനിയല്ലാതായിരിക്കും.
അതെ. അപ്പോ നമ്മള്
അത് നോക്കിയടെ വെച്ചു, അത് നോക്ക്.
ആ ഞാനിപ്പോ ആ തുമ്മലൊക്കെ എനിക്ക് പതിമൂന്നാം തീയതി നമ്മള് അല്ല പതിനാറ് ആ പതിനാല്
അപ്പൊ ഓണായിട്ട് ഇവര് കറക്കം തന്നെ.
ഓണമായിട്ട് ഫുൾ തിരക്കാണ് അല്ലേ?
പതിനാറാം തീയതി നമ്മള് കറക്കമാണ്. അതായത് നമ്മള് ഹൈ റേഞ്ച് പതിമൂന്നാം തീയതി അവിടേക്ക് പോകും.
പതിനാലാം തീയതി പതിമൂന്ന്. ആ ആ ആ ആ ഉം, പോവും.
പതിനാറാം തീയതി നിന്റെ വീട്ടിലേക്ക് പോകില്ലേ? ഓണം കഴിഞ്ഞ് പിറ്റേ ദിവസം പോകില്ലേ? അപ്പൊ ഹൈ റേഞ്ച് പോവാണ്. കുറെ നാളായി ട്രിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിട്ട്. അപ്പൊ ട്രിപ്പ് പോവാണ്. ഞങ്ങൾ ഇപ്രാവശ്യം പോകുന്നത് ഇടുക്കിയിലോട്ടാണ് പോകുന്നത്. നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്ത്, അതെ ഞങ്ങൾ എൻജോയ് ചെയ്ത് അടിപൊളി വൈബൊക്കെ
എല്ലാ പ്രാവശ്യം ഇടുക്കിയിലോട്ടാ പോകുന്നെ.
എത്ര ദിവസം
ആയിട്ടാണ് പോണത്. ഞങ്ങൾ ട്രിപ്പ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടില്ല അമ്മ. ഞങ്ങൾ അവിടെ ചെന്നിട്ട് റൂമൊക്കെ ബുക്ക് ചെയ്ത് ഇനി അവിടെ സെറ്റൊക്കെ ആയിട്ട് അല്ലേ അമ്മൂസേ? അപ്പൊ ആ ഒരു ടൈമില് ആ അതെ അതെ അതെ,
ഇത് ചിന്ത
നമ്മളവിടെ ഇച്ചിരി കേറി പോയേക്കലെന്ന്.
ആ കുഴപ്പമില്ല, അവിടുന്ന് ബെഡ് കൊണ്ടുപോവാ.
അവിടെ കട്ടിലില്ലാതെ.
കാറില് കാറിൽ കിടന്നാന്ന് ചോദിച്ചു.
ആ ആ കാറിലാ രണ്ടു പേർക്ക് സുഖമായിട്ട് കിടക്കാം, വേണമെങ്കിൽ മൂന്ന് പേർക്ക് കിടക്കാം, ഒരു കുഴപ്പമുണ്ടാവില്ല. എ സിക്ക് എ സി, പാട്ടിന് പാട്ട്, എന്നിട്ടാ വേണ്ടെന്ന് വെച്ചിട്ടാ. ഒന്ന് രണ്ട് രൂപ കൊടുത്ത് മേടിച്ചാലാ കിടക്കാനും പറ്റൂല, വേണമെങ്കിൽ കിടന്നോ. അപ്പൊ
എന്തായാലും ഇടുക്കി ട്രിപ്പ് എനിക്ക് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ, മൂന്നാറ് പോകണം എന്നുള്ളത് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു.
മൂന്നാർ പോവാം.
പക്ഷെ ഇതുവരെ നടന്നിട്ടില്ല.
നമ്മളെ പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് ഇങ്ങനെ ബ്രേക്ക് ചെയ്ത് കിടക്കുമായിരുന്നു.
എല്ലാം എല്ലാം നടക്കും. നമ്മള്
അപ്പൊ ഈ മാസം അവസാനം അല്ലെങ്കിൽ അടുത്ത മാസം ഫസ്റ്റ് ആയിട്ട് നമുക്ക് വേറൊരു യാത്രയും കൂടി ഉണ്ട്. അത് നമ്മുടെ ഇവിടുത്തെ ഫാമിലി എല്ലാവരും കൂടിയായിട്ടാണ് ആ ഒരു യാത്ര. അത് ഒരു ദിവസം സ്റ്റേ വിത്ത് ആയിട്ടാണ്. അത് നമ്മൾ ഒരു തീർത്ഥാടന യാത്രയാണ്.
തീർത്ഥാടന യാത്ര.
അപ്പോൾ അങ്ങനെയൊക്കെ പോണ അങ്ങനെ ആഗ്രഹിച്ചിരിക്കണ ഈ ആ അതെ
ഇപ്പൊ കുട്ടികളെല്ലാം വളർന്നല്ലോ, അപ്പൊ എന്ത് കൊടുത്താലും തിന്നാനും കുടിക്കാറുമായി ഇതേ ഒരെണ്ണം വരുന്നത് വയറൊക്കെ കാണിച്ചു. അപ്പൊ പിന്നെ എല്ലാത്തിനും വാരി പറക്കിയിട്ടോണ്ട് പോയാലും യാതൊരുവിധ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
എല്ലാം ഏ അതെന്തിട്ടാ
വാവേ, നിന്റെ കാടമുട്ട ശുദ്ധ ഇന്നമ്മയാണ് തിന്നേന്ന് പറഞ്ഞ ഞാൻ തിന്നാ.
തിന്നില്ല കൊച്ച്, മിന്നില്ലേ?
ഏ ഇന്നമ്മന്നാ
ആ
ഉം
അതേ വന്നാ അവിടെ നിർത്തണ്ടെന്ന് ഇവിടെ നിന്ന് നല്ല കലക്കലക്കണ്ടായി.
എന്നിട്ട് അവിടെ വന്നിട്ട് പറയും ഇന്നുമ്മ തിന്നു
ആ ഇന്നുമ്പറ്റി ഇന്നൂന്ന് ഇന്നുമ്പറ്റി ഇന്നു കഴിഞ്ഞു.
ഞാൻ ചോദിച്ചു, പക്ഷെ കൊണ്ടുവരും എനിക്ക്.
കഴിഞ്ഞു.
ഞാൻ പറയും വേണ്ട മോൻ തിന്നോളാൻ പറയും. എന്നിട്ട് അവളെന്നെ തിന്നും.
ഉഡായിപ്പല്ലേട്ടാ, ഇന്നുമ്മ തിന്നൂന്ന് ഞങ്ങൾ എടുത്തോണ്ട് പറയും.
ഇനിയിപ്പൊ തുടങ്ങും നോലോളി, അമ്മയും മോനും അച്ഛനും കൂടി യുദ്ധം.
യുദ്ധം, ഉറങ്ങാനുള്ള യുദ്ധം.
അപ്പൊ അങ്ങനെ അപ്പൊ നമുക്ക് ഈ മാസം അടുത്ത മാസമൊക്കെ ആയിട്ട് ഇങ്ങനെ ട്രിപ്പുകളും കാര്യം, ട്രിപ്പുകളല്ല നമുക്ക് കുറെ യാത്രകളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്.
എന്റെ മോനെ നോലോളിപ്പിച്ചെന്നെ ഞാൻ.
അപ്പൊ
യാത്രക്ക് പൊക്ക നവംബർ തുടങ്ങിയിട്ട് സ്കൂളിൽ പോണം.
ചൂനല്ലേ
ചൂണ ചൂണ
ഇല്ല,
അമ്മേ, ചൂട ഞെട്ടും സ്കൂളിൽ പോകുന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞാ.
പോയുണ്ടെങ്കിൽ പിന്നെ ചൂണാനെ കൊണ്ടുപോകാൻ പറ്റില്ല.
ആരാ എന്നെ ചുടി നടക്കണ കാര്യം പറഞ്ഞത്? ആരാ പറഞ്ഞേ? എന്നിട്ട് നോക്കണേ, ടൈലൊക്കെ നല്ലതാ, ടൈലൊക്കെ നല്ലതാ.
ആരാ പറഞ്ഞ എന്താ ഇവിടെ ഞാൻ ഒന്നും കേട്ടില്ലല്ലോ എന്നാണ് അവള് പറയുന്നത്. അപ്പൊ ഞാനിവിടെ ഇരിക്കാൻ പോവാ.
ചെരുപ്പ് കാണാനില്ല.
ഓക്കെ ഗൈസ്, ഞങ്ങള് കുറച്ചു നേരം റെസ്റ്റ് ഒക്കെ എടുത്ത് വർത്താനമൊക്കെ പറയട്ടെ, എന്നിട്ട് ഞങ്ങള് പെരക്കത്തോട്ട് കയറി പോകും.
അമ്മൂനെ.
Okay okay.